നമസ്കാരം. സംഭവബഹുലമായ ഒരു ദിവസം കൂടിയാണ് കടന്നു പോകുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ മുണ്ടപ്പള്ളിയിലുള്ള അടൂർ, പത്തനംതിട്ട ജില്ലയിലെ അടൂരിലെ മുണ്ടപ്പള്ളിയിലുള്ള ഞങ്ങളുടെ അടുത്ത പ്രദേശത്ത് മുണ്ടപ്പള്ളിയിലുള്ള അദ്ദേഹത്തിന്റെ വീട് ഒരു വെളുപ്പാങ്കാലം 5 മണിക്ക് വളയുന്നു. ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതോ പിടികിട്ടാ പുള്ളിയെ പിടിക്കുന്ന പോലെ ഡോറൊക്കെ തട്ടി തുറന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. ഇന്നലെ കൊല്ലത്ത് ആശ്രമ മൈതാനിയിൽ തേരാപ്പാര നടന്ന മനുഷ്യനാണ്. അതിന് മുമ്പ് തിരുവനന്തപുരത്ത് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ റിമാൻഡ് റിപ്പോർട്ട് കാണണം, അത് ഭയങ്കര രസകരമാണ്. അടൂരിൽ സ്വവസതിയിലെത്തിയെന്ന് രഹസ്യ വിവരം കിട്ടിയതിനനുസരിച്ച് അദ്ദേഹം അവിടുന്ന് ഒളിവിൽ പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞങ്ങൾ അങ്ങനെ പോയി അറസ്റ്റ് ചെയ്തിരുന്നു. ഈ അറസ്റ്റിന് ആവശ്യമായ കേസ് എന്താണ്? യൂത്ത് കോൺഗ്രസിൻ്റെ സെക്രട്ടേറിയറ്റ് മാർച്ച്, തുടർന്ന് നടന്ന പോലീസുമായിട്ടുള്ള കയ്യാങ്കളി, ഇതാണ് അറസ്റ്റിന് ആസ്പദമായ സംഭവം. ഇവിടെ എന്തും വേണ്ടി പൊതുമുതൽ നശിപ്പിക്കലേ, അതുകൊണ്ട് എന്തും വേണ്ടി സമരങ്ങൾ നടന്നിട്ടുണ്ട്. എൻ്റെ അറിവിൽ ഏറ്റവും കൂടുതൽ അക്രമ സമരങ്ങൾ ചെയ്തിട്ടുള്ള ഇടതുപക്ഷമാണ്. പ്രത്യേകിച്ച് DYFI SFI ഒക്കെയാണ്. ഒരു SFIയുടെ ഒക്കെ ഒരു സമരം അല്ലെങ്കിൽ DYFIയുടെ സമരമൊക്കെ വരുമ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് കമ്പും കല്ലും കട്ടാരയും കുപ്പികളുമായിട്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഇറങ്ങുകയാണ്. പോയി പോലീസ് നേരെ കല്ലെറിയും, അടിക്കും, പൊട്ടിക്കും, വഴി കാണുന്ന ബാരിക്കേഡുകൾ തകർക്കും, ബസ്സിന് കല്ലെറിയും, പോലീസ് വാഹനങ്ങൾ. അവസാനം നമ്മുടെ പെരുമ്പാവൂരോ തൃശ്ശൂരോ ആണെന്ന് തോന്നുന്നു SFI നേതാവിനെ അറസ്റ്റ് ചെയ്ത് പ്രതിഷേധിച്ചവർ ഒരു പോലീസ് ജീപ്പ് ചവിട്ടി തകർത്തു. SFIയുടെ സംസ്ഥാന സെക്രട്ടറി അറസ്റ്റ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് SFIയുടെ സംസ്ഥാന കമ്മിറ്റിയിലോ ദേശീയ കമ്മിറ്റിയിലോ ഉള്ള ഒരാൾ പോയി SIയെ കൊല്ലുമെന്നുള്ള രീതിയിൽ സംസാരിച്ച് SFIയുടെ നേതൃത്വത്തെ അറസ്റ്റ് ചെയ്തു. ഇങ്ങനെ അറസ്റ്റ് ചെയ്തു. നമ്മൾ ചിന്തിക്കണം, ഈ അറസ്റ്റ് കൊണ്ട് ആകെ ഉണ്ടാവുന്ന ഗുണം രാഹുൽ മാങ്കൂട്ടത്തിന് ഇമേജ്, സർക്കാർ ചെലവിൽ ഇമേജ് വർദ്ധിക്കും. അദ്ദേഹത്തെ ഒരു പോരാളിയായിട്ട് അദ്ദേഹത്തിൻ്റെ സംഘടനയ്ക്ക്, അതിൻ്റെ പ്രവർത്തകർക്ക് തോന്നും. അല്ലാതെ ഒരു ഗുണവും ഈ അറസ്റ്റ് കൊണ്ട് ഉണ്ടാവാൻ പോകുന്നില്ല. യൂത്ത് കോൺഗ്രസ്സുകാർ കുറച്ചുകൂടെ സജീവമായിട്ട് വരും, സർക്കാർ വിരുദ്ധ സമരത്തിൽ പങ്കാളികളാവും, മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കും. ഇതല്ലാതെ ഒരു ഗുണവും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് കൊണ്ട് ഉണ്ടായിട്ടില്ല. രാഹുലിനെ കുറിച്ച് മൈലേജ് കൂടുന്നതല്ലാതെ. എല്ലാവരും പറയുന്നത് പോലീസിൻ്റെ കൺട്രോളർ ശ്രീ ബഹുമാന്യനായ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ കയ്യിലല്ല എന്നാണ് കൃത്യമായിട്ട് എല്ലാവരും പറയുന്നത്. അത് അടിവരയിടുമല്ലേ. ഇന്ന് അവർ ഇടുക്കിയിലൊരു ഹർത്താൽ പ്രഖ്യാപിച്ചു ഗവർണർക്കെതിരെ, ഗവർണർ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. ആ ഹർത്താലല്ലേ ഇന്ന് ചർച്ച ചെയ്യേണ്ടത്? ഇന്ന് ചർച്ച ചെയ്തത് എന്താണ്? രാഹുലിനെ പിടിച്ചുകൊണ്ട് പോകുന്നത്, രാഹുലിനെ പോലീസുകാരും മാധ്യമങ്ങളോട് സംസാരിക്കാൻ അനുവദിക്കാതെ പിടിച്ചു കയറ്റുന്നത്, ഇതൊക്കെയാണ് ഇന്ന് സംസാരിച്ചത്. ഇതിൻ്റെ ഇടയ്ക്ക് രസകരമായ സംഭവം, ഈ കണ്ടെയ്ൻമെന്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും കോടതിയിലോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ PR Praveena, റിപ്പോർട്ടറിൻ്റെ റിപ്പോർട്ടർ PR Praveena ഒരു congress കുടുംബത്തിലുള്ള അംഗമാണ്. PR Praveena ഈ രാഹുലിനെ കൊണ്ടുപോകാൻ കണ്ടിട്ട് ചോദിക്കുകയാണ്, ഇതെന്തുവാ ഇത്, ക്രിമിനലിനെ കൊണ്ടുപോകുന്നവരാണോ കൊണ്ടുപോകുന്നത്, പിടികിട്ടാപ്പുള്ളിയെ കൊണ്ടുപോകുന്നവരാണോ കൊണ്ടുപോകുന്നത്? അവിടെ ഇന്ന് രാഹുലിന് ഒരു ക്ലൂ കിട്ടുന്ന പോലെ രാഹുൽ സംസാരിക്കാൻ ശ്രമിക്കുന്നു. അന്നേരം പോലീസുകാരെ തള്ളിക്കയറ്റാൻ ശ്രമിക്കുന്നു. അന്നേരം അവിടെ വെച്ചൊരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു. കൃത്യമായിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്ന പ്രൊഫൈലുകൾ അത് ഹാൻഡിൽ ചെയ്യുന്നു. ആർക്കാണ് ഗുണം? സർക്കാർ ചെലവിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ പ്രസിദ്ധനാവും, അതാവണം. അദ്ദേഹം സമരങ്ങൾക്ക് മുന്നിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം സമരം നയിച്ചത്. അങ്ങനെ നയിക്കുന്നവർ നേതൃത്വത്തിലേക്ക് വരണം. youth congress ഇവിടെ സജീവമായി വരേണ്ടതുണ്ട്. പ്രതിപക്ഷം ശക്തമായ പ്രതിപക്ഷം ആവേണ്ടതുണ്ട്. ഈ സമരത്തിന്റെ ഒന്നാം പ്രതി vd satheeshanാണ്. ഒന്നാം പ്രതി vd satheeshanാ. രണ്ടാം മൂന്നാം പ്രതി എങ്ങാണ്ടാണ് രാഹുൽ മാങ്കൂട്ടം. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊരു മൈലേജ് കൂട്ടുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഈ സമരം കൊണ്ട് ഒരു ഗുണവുമില്ല. പിന്നെ പ്രതിപക്ഷ സമരങ്ങളെ ഇങ്ങനെ അടിച്ചമർത്താനാണ് cpm ശ്രമിക്കുന്നതെങ്കിൽ ബംഗാളിൽ ഇപ്പൊ തിരിച്ചു വരാൻ ശ്രമിക്കുന്ന പോലെ വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ തിരിച്ചു വരാൻ ശ്രമിക്കേണ്ടി വരും. അത് ഓർത്തു വെക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും രാഹുൽ മാങ്കൂട്ടം കുറച്ചുകൂടെ പാർട്ടിയിൽ പ്രസിദ്ധനാവും. സംഘടനാ തലത്തിൽ ഒരു പോരാളി എന്ന ലെവലിലേക്ക് അദ്ദേഹം വരും. അദ്ദേഹം വരട്ടെ. ഞങ്ങളുടെ നാട്ടിലെ പല ആളുകളും, ഞങ്ങളുടെ അടൂര് പ്രദേശത്തെ പല ആളുകളും പല പാർട്ടികളുടെ നേതൃസ്ഥാനത്തുണ്ട്. കാരണം അടൂരുള്ളവരൊക്കെ പാർട്ടിയുടെ മുതിർന്ന ഉയർന്ന നേതൃസ്ഥാനത്ത് പോകുന്ന ആളുകളാണ്. അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ കൂടി വരുന്നത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. സർക്കാർ ഇങ്ങനെയാണ് പ്രതിപക്ഷ സമരങ്ങളെ അടിച്ചമർത്തുന്നതെങ്കിൽ തെരുവിൽ ജയിലുകൾ നിറയ്ക്കേണ്ടി വരും. ഇന്ന് ആന്റോ ആന്റണിയൊക്കെ MP ആയി പോയതിനു ശേഷം പിന്നെ കാണാത്ത മനുഷ്യനാണ് ഇദ്ദേഹം. ഇന്ന് അടൂര് വന്ന് അദ്ദേഹം സമരത്തിന് മുൻനിരയിൽ നിൽക്കുന്നു. അദ്ദേഹം പത്തനംതിട്ട പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നു. ഉപരോധിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ് ജയിലുകൾ തികയത്തില്ലെന്നാണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മുടെ MP ആണ് അദ്ദേഹം ഇങ്ങനെ വരുന്നതിലൊക്കെ സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് ജയിലുകൾ നിറയ്ക്കാനേ ഉപകരിക്കത്തുള്ളൂ. DYFI SFI ഒക്കെ കൊണ്ടുവന്നൊരു വിപ്ലവ രീതിയിലേക്ക് യൂത്ത് കോൺഗ്രസ്സുകാർ വരും. നിങ്ങൾ എന്താ പറയുക, ഇടതുപക്ഷം എന്ന് പറയുന്ന cpm വലതുപക്ഷ ഫാസിസ്റ്റ് നയങ്ങൾക്ക് അടിമകളായി പോകും. അതുകൊണ്ട് ഇത്തരം ഐഡിയ ആരാണോ പറഞ്ഞു തരുന്നത് അവരെ ആ ഉപദേശകനെ മാറ്റിയിട്ട് നേരെ പോയി ഭരിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ ഇടതുപക്ഷം ഇവിടെ തകർന്നു പോകും. മറ്റ് വലതുപക്ഷ എന്ന് നിങ്ങൾ പറയപ്പെടുന്ന കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പക്ഷികളും ഒക്കെ ഉയർന്നു വരും. അവർ നല്ലൊരു മൈലേജും ഉണ്ടാക്കുമെന്നാണ് പറയാൻ എനിക്കുള്ളത്. കാരണം ഇങ്ങനെ പണ്ട് കെ സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് ആയത് BJPയുടെ. അദ്ദേഹം ഇപ്പോൾ ഇരുന്ന് കോമഡിയായി പറയുന്നത് അതുകൊണ്ടാണെന്ന് ഞാൻ ഒന്ന് സാമൂഹികമായിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് അഭിവാദ്യങ്ങൾ. നിങ്ങളുടെ മൈലേജ് ഈ അറസ്റ്റ് കൊണ്ട് വർദ്ധിച്ചു. കുറച്ച് ദിവസം ജയിലിൽ കിടന്നിട്ട് വരാം. എന്തായാലും ജീവിതകാലം മുഴുവൻ ജയിലിലൊന്നും കിടക്കേണ്ട പറ്റില്ല, കുറച്ച് ദിവസമേ കിടക്കേണ്ട പറ്റുള്ളൂ, ജാമ്യം കിട്ടും. അപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ അതും ശക്തമായിട്ട് നിങ്ങളെ സ്വീകരിക്കും. നടക്കട്ടെ. എന്തായാലും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നാളെ മറ്റൊരു വീഡിയോ ആയി കാണാം.